ആചാര്യജി, വിമാനം തകരുന്ന പല സംഭവങ്ങളിലും പക്ഷികൾ ഇടിക്കുന്നതോ അതായത് ബേർഡ് ഹിറ്റ് ആകുന്നത് കാരണമായി പറയാറുണ്ട്. അപ്പോൾ ബേർഡ് ഹിറ്റിനും ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാരണമുണ്ടാകുമോ?
അതെ, തീർച്ചയായും. ക്ലൈമറ്റ് ചേഞ്ച് കാരണം താപനില കൂടുന്നു. താപനില കൂടുന്നത് പക്ഷികളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നത് വിമാനങ്ങൾക്ക് വളരെ അപകടകരമാണ്. ആദ്യമായി നിലത്തിനടുത്തുള്ള കാറ്റ് ചൂടാകുമ്പോൾ ഇപ്പോഴത്തെ വേനൽക്കാലത്തെന്ന പോലെ മുകളിലേക്ക് പോകുന്ന തെർമൽ കറണ്ടുകൾ രൂപപ്പെടുന്നു. ചൂടുള്ള കാറ്റ് മുകളിലേക്ക് ഉയരുമല്ലോ, അപ്പോൾ തെർമൽ അപ്ഡ്രാഫ്റ്റുകളോ തെർമൽ കറണ്ടുകളോ മുകളിലേക്ക് പോകുന്നു. അതിനാൽ വലിയ പക്ഷികളായ കഴുകൻ, പരുന്ത്, ഈഗിൾ, വൾച്ചർ എന്നിവയ്ക്ക് ചിറകുകൾ അധികം ചലിപ്പിക്കാതെ തന്നെ അല്ലെങ്കിൽ കുറഞ്ഞ പ്രയത്നത്തിൽ മുകളിലേക്കുയർത്താൻ ഒരു ചൂടുള്ള കാറ്റ് എളുപ്പത്തിൽ ലഭിക്കുന്നു. അങ്ങനെ അവ മുകളിലേക്ക് ഉയർന്ന് വിമാനങ്ങൾ പറക്കുന്ന മേഖലകളിൽ എത്തുന്നു. ഈ തെർമൽ കറണ്ടുകൾ കാരണം കുറഞ്ഞ പ്രയത്നത്തിൽ മുകളിലെത്തുന്ന പക്ഷികളും വിമാനങ്ങളുടെ ബേർഡ് ഹിറ്റ് കേസുകളിൽ വലിയ ഭീഷണിയായി മാറുന്നു. ഇത് ആദ്യത്തെ കാര്യമാണ്. രണ്ടാമതായി, പക്ഷികൾ പകലിന്റെ ഏത് സമയത്താണ് കൂടുതൽ സജീവമായിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? രാവിലെയും വൈകുന്നേരവും. രാവിലെയാകുമ്പോൾ പക്ഷികളെ കാണാൻ തുടങ്ങും. പിന്നെ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുമ്പോൾ പക്ഷികളുടെ പ്രവർത്തനം വളരെ വർദ്ധിക്കും. ക്ലൈമറ്റ് ചേഞ്ച് കാരണം ചൂട് കൂടുമ്പോൾ ഉച്ചസമയത്ത് വിമാനങ്ങൾക്ക് പറക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എയർ ഡെൻസിറ്റി വളരെ കുറവായതുകൊണ്ട് വിമാനങ്ങളുടെ ഷെഡ്യൂളിംഗ് ഉച്ചസമയം ഒഴിവാക്കി രാവിലെയും വൈകുന്നേരവുമാക്കി മാറ്റുന്നു. രാവിലെയും വൈകുന്നേരവുമാണ് പക്ഷികളുടെ ആകാശത്തിലെ പ്രവർത്തനം ഏറ്റവും കൂടുതലുള്ള സമയം. അതിനാൽ ബേർഡ് ഹിറ്റ് സാധ്യത വർദ്ധിക്കുന്നു. ഇവ രണ്ടാമത്തെ കാരണമാണ്. മൂന്നാമതൊരു കാരണവും കൂടിയുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് കാരണം താപനില കൂടുകയും എയർ ഡെൻസിറ്റി കുറയുകയും ചെയ്യുമ്പോൾ വിമാനത്തിന്റെ ക്ലൈംബ് റേറ്റ് കുറയുന്നു. അതായത് വിമാനം സാവധാനത്തിൽ മുകളിലേക്ക് ഉയരുന്നു. അപ്പോൾ വിമാനം ബേർഡ് ആക്ടിവിറ്റിയുള്ള മേഖലയിൽ കൂടുതൽ നേരം തങ്ങേണ്ടി വരുന്നു. വിമാനം അതിന്റെ സാധാരണ ക്ലൈംബ് റേറ്റിൽ മുകളിലേക്ക് ഉയരുകയാണെങ്കിൽ കുറഞ്ഞ സമയം മാത്രമേ പക്ഷികളുടെ മേഖലയിൽ തങ്ങുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ അത് പക്ഷികളുടെ മേഖലയിൽ കൂടുതൽ സമയം തങ്ങുന്നു. അതിനാൽ വിമാനത്തിന് ബേർഡ് ഹിറ്റ് ഉണ്ടാകാനുള്ള വലിയ അപകട സാധ്യതയെ ക്ലൈമറ്റ് ചേഞ്ച് കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ നടന്ന അപകടത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വിദഗ്ധർക്ക് മാത്രമേ പറയാൻ കഴിയൂ. അതിൽ വിശദമായ അന്വേഷണം നടക്കും. അവർ പല കോണുകളിൽ നിന്നും തെളിവുകൾ ശേഖരിച്ച് കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് പറയും. എന്നാൽ ഇതുവരെ പുറത്തുവരുന്ന നിഗമനങ്ങളിലൊന്ന് ഇതൊരു പക്ഷേ ബേർഡ് ഹിറ്റിന്റെ കാര്യമാണെന്നാണ്.